ഏഹ് എന്തായാലും ഇപ്പോൾ കെയർ സ്റ്റാർമറുടെ ഏറ്റവും വലിയ ലേബർ പാർട്ടി ഏറ്റവും വലിയ തലവേദന എന്താണ്?
ആ
നമ്മുടെ കുടിയേറ്റമാണ് ഏറ്റവും വലിയ തലവേദന. നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടി പതിനാല് വർഷത്തോളം ഭരിച്ചാണ്.
അതെ അതെ
അവിടെ അധികാരം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഈ ഒരു ഏഹ്, കുടിയേറ്റത്തെ നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്.
ഇമൈഗ്രേഷൻ.
അപ്പോൾ ഈ കുടിയേറ്റത്തെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ഇത് നിയമമാണെങ്കിലും അല്ലെങ്കിലും അതാണ് പോയിന്റ്. ഇനിയിപ്പോൾ ഈ ധവളപത്രം നിയമമായിട്ട് വന്നാലും വന്നില്ലെങ്കിലും ഇന്ത്യ പോലെയുള്ള, ചൈന പോലെയുള്ള, നൈജീരിയ പോലെയുള്ള ഒരുപാട് ഇന്ത്യ ഇപ്പോൾ യു കെക്ക് വരുന്ന ആൾക്കാർ ഇന്ത്യ, ചൈന, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതൽ. അപ്പോൾ ഇവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് അറയ്ക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓ യു കെ പോകണോ, അവർ ഈ പ്ലാൻ ഒന്ന് മാറ്റിപ്പിടിക്കും ഒരു രണ്ട് വർഷത്തേക്കെങ്കിലും.
അതെ അതെ ആ പോണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് അങ്ങനെ കൂടി പ്ലാൻ ചെയ്തെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
അതെ അതെ
കാരണം ഇത് നിയമമായിട്ട് വന്നിട്ടില്ലെങ്കിലും ഇങ്ങോട്ട് വരണോ എന്ന് welcome, എന്താ പറയുക, വാ ശരിക്കും യു കെ വാതിലടച്ചു എന്നിട്ട് ഏഹ്, ഈ നിയമമായി വന്നാലും വന്നില്ലെങ്കിലും സാധാരണക്കാരായിട്ട് യു കെയിൽ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മാറ്റി ചവിട്ടും.
ആവശ്യക്കാരെ മാത്രം കയറ്റി വിടുക.
അപ്പോൾ ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു നിയമം ഒന്ന് സുതാര്യമാക്കിയിട്ട് ആവശ്യമുള്ള ആൾക്കാരെ അവർ വീണ്ടും എടുക്കും, വീണ്ടും കട്ട് ചെയ്യും.
അതെ.
ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്, I think so.